കുട്ടികൾക്ക് വെണ്ണ കടയാൻ അവസരമൊരുക്കി ഏരുവേശ്ശി ഗവൺമെന്റ് യു പി സ്കൂളിലെ സരസ്വതി ടീച്ചർ. നാലാം ക്ലാസ്സിൽ വെണ്ണക്കണ്ണൻ എന്ന പാഠഭാഗം പഠിപ്പിക്കുന്നതിനിടെയാണ് ടീച്ചർ ചോദിച്ചത് എത്ര പേർ വെണ്ണ കഴിച്ചിട്ടുണ്ട് എന്ന്. ഒരാളൊഴികെ ആരും വെണ്ണ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയാണ് ക്ലാസ്സിൽ കൊണ്ടുവന്ന് തൈര് കടഞ്ഞാലോ എന്ന് ആലോചിച്ചത്. ഹെഡ് മാസ്റ്റർ രാമചന്ദ്രൻ മാസ്റ്റർ നിർലോഭം പ്രോത്സാഹിപ്പിച്ചതോടെ ടീച്ചർ വേറൊന്നും ആലോചിച്ചില്ല. തൈരും കടകോലുമായി നേരെ ക്ലാസ്സിലേക്ക്. കുട്ടികൾ അത്യാഹ്ലാദത്തോടെ തൈരു കടയാൻ ഒപ്പം കൂടി. അടുത്തിരുന്ന് മണപ്പിച്ചും ഇടയ്ക്ക് ഓരോരുത്തരും കടഞ്ഞും വെണ്ണ വരുന്നുണ്ടോയെന്ന് എത്തിനോക്കിയും അവർ അത് അനുഭവിച്ചു. വെണ്ണയെടുത്ത് വെള്ളത്തിലിട്ടപ്പോൾ അലിഞ്ഞു പോകില്ലേ എന്നായി ഒരാൾ. തൊട്ടും മണത്തും സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വെണ്ണ കാണാനും അവസരമൊരുക്കി. ഇടയ്ക്ക് ചില കുസൃതികൾ തൊട്ടുനക്കാനും മറന്നില്ല. ഗവൺമെന്റ് യു പി സ്കൂൾ ഏരുവേശിയിലെ സരസ്വതി ടീച്ചറാണ് കുട്ടികൾക്ക് ഈ അപൂർവ അവസരമൊരുക്കിയത്. ടീച്ചറോടൊപ്പം വിദ്യാലയത്തിലെ മറ്റ് അധ്യാപകരായ ശ്രീജ, പ്രസീത, സെറീന, പ്രവീൺ, സംഗീത, അനിത എന്നിവരും ഒപ്പം ചേർന്നപ്പോൾ ഒരു നല്ല അനുഭവം കുട്ടികൾക്ക് നൽകാൻ സാധിച്ചു.